ഷിബിൻ.
ആ അത്തീന, അത് കിട്ടി കേട്ടോ. എൻ്റെ ഡ്രൈവിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടേ.
വീഡിയോ ആണോ? ആദ്യ ലോക കേരള സഭയുടെ തന്നെയാണല്ലോ അല്ലേ?
ആ അതെ,
കേരളം ഇന്ന് അതിരുകളാൽ മാത്രം മനസ്സിലാക്കപ്പെടേണ്ട ഒരു ഭൂപ്രദേശമല്ല. അതിരുകളെ അതിലംഘിച്ച് ലോകമെമ്പാടുമായി പടർന്നു നിൽക്കുന്ന മഹത്വമാർജിച്ച ഒരു അന്താരാഷ്ട്ര സമൂഹത്തെയാണ് കേരളീയർ എന്ന വാക്ക് ഇന്ന് അടയാളപ്പെടുത്തുന്നത്. ഈ വിശാലത നമ്മുടെ മനസ്സിലും പ്രതിഫലിക്കേണ്ടിയിരിക്കുന്നു. ഈ ചിന്തയാണ് ലോക കേരള സഭ എന്ന സങ്കല്പത്തിലേക്ക് നയിച്ചത്. പ്രവാസി പ്രതിനിധികളുടെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന കേന്ദ്ര നിയമനിർമ്മാണ സഭകളിൽ ഉയർത്തുക, അതിൻ പ്രകാരമുള്ള നയ നിയമങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ സാധ്യതകൾ ആരായുക എന്നിവയാണ് പ്രധാനമായും അവരുടെ സാന്നിധ്യം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലോക മത്സരത്തിൻ്റേതായ പുതിയ കാലത്തെ തൊഴിൽ കമ്പോളങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പ്രാപ്തരായി നമുക്ക് നമ്മുടെ പുതുതലമുറയെ വാർത്തെടുക്കാനുമാവും. ഇതിനുള്ള സാധ്യതാന്വേഷണ സമ്പർക്കവേദിയായി ലോക കേരള സഭയ്ക്ക് പ്രവർത്തിക്കാനാവും. ഇങ്ങനെ പല തലങ്ങളിൽ പ്രവാസി സമൂഹമുയർത്തുന്ന സാധ്യതകളെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന വലിയ ഒരു പോരായ്മ പരിഹരിക്കാനുള്ള സഫലമായ ഉദ്യമമാണ് ലോക കേരള സഭ. ലോകത്തിൻ്റെ പലപാടുമായുള്ള മക്കളെല്ലാം അമ്മയുടെ സവിധത്തിൽ എത്തിച്ചേരുന്ന, ഒത്തുചേരുന്ന ഒരനുഭവമാണ് ലോക കേരള സഭാ സമ്മേളനം പ്രദാനം ചെയ്യുന്നത്.
അതൊന്ന് നോട്ട് ചെയ്തോട്ടോ. ഇതൊക്കെയാണ് കഴിഞ്ഞ എട്ടൊമ്പത് കൊല്ലമായിട്ട് സർക്കാർ നടപ്പാക്കുന്നത്. അതുവരെയുള്ള പ്രവാസി ക്ഷേമത്തിൽ നിന്ന് വലിയ മാറ്റങ്ങളാ അന്ന് സി എം പ്രഖ്യാപിച്ചേ. അദ്ദേഹത്തിന് വിഷൻ അതിലുണ്ട്.
ഓക്കെ, ഞാൻ മുഴുവൻ കേട്ടോളാം. എടാ, നാളത്തെ യാത്ര സെറ്റല്ലേ?
അതെ, ഇപ്പൊ നാട്ടിലുള്ള രണ്ട് പ്രവാസികളെ ലൈനപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കേടാ.
ശരി.
അത് കറക്റ്റാ. അല്ലേലും ലോക കേരള സഭ ഗംഭീര ആശയല്ലേ? നാട്ടിൽ വോട്ട് ചെയ്യാൻ പറ്റാത്തവരെ ഞങ്ങൾ പ്രവാസികൾ. ആ ഞങ്ങളുടെ പ്രതിനിധികളെ നിയമസഭയിലിരുത്തി സഭ കൂടുക. ഇക്കാലം അത്രയും കേൾക്കാൻ ആരോരും ഇല്ലാതിരുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള സാമാജികർക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. അത് രണ്ടു വർഷം കൂടുമ്പോ. ഇതുപോലെ ഏത് സംസ്ഥാനമുണ്ട്?
അതൊക്കെ കൊണ്ട് പ്രവാസികൾക്ക് എന്താ ഒരു ഗുണം?
ഗുണമല്ലേ ഉള്ളൂ. സഭയിൽ ഞങ്ങളുടെ പ്രതിനിധികൾ വെക്കുന്ന നിർദ്ദേശങ്ങൾ ഓരോന്നായിട്ട് സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കില്ലേ? ഏ ഇതുവരെ നാല് സമ്മേളനങ്ങളായി. പ്രതിനിധികൾ വരുന്ന രാജ്യങ്ങൾ മുപ്പത്തിയഞ്ചിൽ നിന്ന് നൂറ്റി മൂന്നായി. കൂടാതെ മേഖലാ സമ്മേളനങ്ങൾ നടത്തി. ഈ സഭാംഗങ്ങളെല്ലാം അതത് രാജ്യത്തെ കേരളീയരുടെ കാര്യത്തിൽ ഇടപെടുകയും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ പദ്ധതികളും ലഭ്യമാക്കുന്നു. ഇപ്പൊ അവിടെ ഞങ്ങളുടെ കാര്യമൊക്കെ എളുപ്പമാണ്. ഞങ്ങൾക്കിപ്പോൾ അന്യത്വ ബോധമില്ല. കയ്യെത്തുന്നിടത്ത് സർക്കാരല്ലേ. രാജ്യത്തിന് കേരളം കാട്ടുന്ന നല്ല മാതൃകയാണ്.
എടാ, അത് കഴിഞ്ഞാലേ ലോക കേരളം എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്, നീ അതൊന്ന് നോക്കണേ.
ഓ, ഇത് കിടുക്കാച്ച സാധനമാണല്ലോ. ലോകത്തെ മുഴുവൻ കേരളീയരെയും കൂട്ടിയിണക്കാനുള്ള കേരള സർക്കാരിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമാ.
ഉം.
എൻ ആർ എസ് മാത്രമല്ല, ഒരുപാട് പ്രവാസി സംഘടനകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്. സ്പോർട്സ് ക്ലബ്ബുകൾ, പ്രൊഫഷണൽ അസോസിയേഷനുകൾ, സാംസ്കാരിക ഗ്രൂപ്പുകൾ, ഓ ബിസിനസ് ശൃംഖലകൾ വരെ രജിസ്റ്റർ ചെയ്യാം. പ്രവാസികൾക്കായി psychological consultations, Ayurveda consultation, skill certifications എന്നിവയും പോർട്ടലിലൂടെ ഉടൻ വരുന്നുണ്ടെന്ന്.
അതെ, അതും സർക്കാരിന്റെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്.
ആ, ഇവിടെ നിന്ന് ഇടത്തോട്ടെ.
എടാ, നമ്മളിപ്പോ കാണാൻ പോകുന്നതേ എൻ ആർ കെ അസോസിയേഷന്റെ നേതാവ് എന്ന് പറയുന്ന ലേഡിയുടെ വീട്ടിലേക്കാണോ?
ആ അതെ, അവർക്ക് ഇതിന്റെ കണക്കുകളൊക്കെ കാണാൻ പാടാ.
ഓക്കെ. നോർക്ക പ്രവാസി I D card. Lali ma'am, ഈ കാർഡ് എല്ലാ പ്രവാസികളുടെ കയ്യിലും ഉണ്ടോ?
അപേക്ഷിച്ചവർക്കെല്ലാം കൊടുത്തെന്ന് പറഞ്ഞത്. പിണറായി സർക്കാർ വന്നതിന് ശേഷം ഏഴര ലക്ഷത്തിലേറെ പേർക്ക് കാർഡ് കൊടുത്തു. അഞ്ചു വർഷമായി സ്റ്റുഡൻസ് കാർഡും ഉണ്ട്. അത് അൻപത്തിരണ്ട് രാജ്യത്തെ പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കുട്ടികൾക്ക് കിട്ടി.
മാം, എന്താ ഈ കാർഡിന്റെ പ്രയോജനം?
കൊള്ളാം. പ്രവാസികളെ മുഴുവൻ ബന്ധപ്പെടാനുള്ള വിവരം സർക്കാരിന് കിട്ടുകയല്ലേ? സേവനങ്ങൾ നേരിട്ട് നൽകാം. നൂറ്റൻപത് രാജ്യത്തെ കേരളീയർക്കും സർക്കാരുമായി ബന്ധപ്പെടാം. പിന്നെ ഈ കാർഡ് എടുക്കുന്നവർക്ക് ഇൻഷുറൻസ് ഉണ്ട്.
അപകടത്തിൽ മരിച്ചാൽ അഞ്ചു ലക്ഷം രൂപയും.
അംഗഭംഗം സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെയും കിട്ടും.
ഓ, അപ്പൊ ഇതെല്ലാരും എടുക്കുമല്ലേ?
മാം, സർക്കാരിന്റെ കയ്യിൽ എല്ലാ പ്രവാസികളുടെ കണക്കുണ്ടോ?
പിന്നെ പ്രവാസി കേരളീയരെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ മൈഗ്രേഷൻ സർവേ നടത്തുന്നുണ്ട്. പിണറായി സർക്കാർ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും സർവേ നടന്നു. പ്രളയവും കോവിഡും വിദേശ പഠനവും എല്ലാ പ്രവാസത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പ്രവാസി പദ്ധതികൾ ശാസ്ത്രീയമായി ആസൂത്രണം ചെയ്യാൻ അതെല്ലാം അറിയണ്ടേ? അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർവേയുടെ ഊന്നൽ. അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം പ്രവാസികളുടെ വിവരം ശേഖരിച്ചു.
മാഡം ഒരു സംഘടനയുടെ പ്രവർത്തകയാണെന്ന് ഷിബിൻ പറഞ്ഞു.
അതെ, എൻ ആർ കെ അസോസിയേഷൻ. പത്തൊമ്പത് രാജ്യങ്ങളിലായി എഴുപത് എൻ ആർ കെ അസോസിയേഷനുകൾ ഇപ്പോഴുണ്ട്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമുണ്ട് തൊണ്ണൂറ് അസോസിയേഷനുകൾ. എല്ലാവരും കേരള സർക്കാരിന്റെയും നോർക്ക റൂട്ട്സിന്റെയും പദ്ധതികളും സേവനങ്ങളും പ്രവാസികളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി അസോസിയേഷനുകൾ പരസ്പരം ബന്ധപ്പെടുന്നുമുണ്ട്.
ഓ, അപ്പൊ ലോകത്തെ പ്രവാസികളെല്ലാം പരസ്പരവും സർക്കാരുമായി കണ്ണുചേർന്നിരിക്കുന്നു.
ഉം, അതല്ലേ ലോകകേരളം.
<laughs>